ഇന്ദ്രപ്രസ്ഥത്തിൽ നരേന്ദ്രമോദി മൂന്നാമതും അധികാരത്തിലെത്താനുള്ള സാധ്യതകൾ തന്നെയാണ് അന്താരാഷ്ട്ര രാഷ്ട്രീയ നിരീക്ഷകരടക്കം പങ്കുവെക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഫലത്തിലേക്കുള്ള ദൂരം കുറയും തോറും ബി ജെ പിയുടെ ആത്മവിശ്വാസവും വർദ്ധിക്കുന്നു. ആഗോള മാധ്യമങ്ങൾ ബി ജെ പിയുടെ അനായാസ വിജയം പ്രവചിക്കുമ്പോൾ രാജ്യാന്തര രാഷ്ട്രീയ നിരീക്ഷകരും മോദി ഭരണം തുടരുമെന്ന വിലയിരുത്തലിൽ തന്നെയാണ്. ജൂൺ നാലിന് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ബി ജെ പി മുന്നൂറിലധികം സീറ്റ് നേടുമെന്നും നരേന്ദ്രമോദി തീർച്ചയായും മൂന്നാം വട്ടം ജയിക്കുമെന്ന പ്രവചനവുമായി എത്തിയിരിക്കുകയാണ് അമേരിക്കൻ രാഷ്ട്രീയ ശാസ്ത്രജ്ഞനായ ഇയാൻ ബ്രമ്മർ. കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ നാനൂറ്റി മുപ്പത് ലോക്സഭാ സീറ്റുകളിലെ വോട്ടുകൾ എണ്ണിക്കഴിയുമ്പോൾ ബി ജെ പി മുന്നൂറ്റി അഞ്ച് മുതൽ മുന്നൂറ്റി പതിനഞ്ച് വരെ സീറ്റ് നേടി അധികാരത്തിലെത്തുമെന്നാണ് അമേരിക്കൻ രാഷ്ട്രീയ നിരീക്ഷകനും ഗ്ലോബൽ പൊളിറ്റിക്കൽ കൺസൾട്ടന്റുമായ ഇയാൻ ബ്രമ്മറിന്റെ വിലയിരുത്തൽ. ആഗോള രാഷ്ട്രീയത്തിന്റെ കാഴ്ചപ്പാടിൽ നിന്നും വിലയിരുത്തിയാൽ സ്ഥിരതയാർന്ന തെരഞ്ഞെടുപ്പ് ഇന്ത്യയുടേത് മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ബ്രമ്മറിന്റെ അഭിപ്രായത്തിൽ യു എസിന്റെ തെരഞ്ഞെടുപ്പ് അടക്കം ഏറെ പ്രശ്നങ്ങൾ നിറഞ്ഞതാണ്. റിസ്ക് ആൻഡ് റിസർച്ച് കൺസൾട്ടന്റ് സ്ഥാപനമായ യുറേഷ്യ ഗ്രൂപ്പിന്റെ സ്ഥാപകൻ കൂടിയാണ് ഇയാൻ ബ്രമ്മർ. ശക്തമായ സാമ്പത്തിക അടിത്തറയും സ്ഥിരതയുള്ള പരിഷ്കരണങ്ങളും സുസ്ഥിരതയുടെ സന്ദേശവുമാണ് മോദി നൽകുന്നതെന്നും ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി അടുത്ത വർഷം ഇന്ത്യ മാറിയേക്കുമെന്നും ബ്രമ്മർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ മൂന്നാമത്തെ വലിയ ശക്തിയായി ഭാരതം മാറുമെന്ന പ്രതീക്ഷയും അദ്ദേഹം പങ്കുവച്ചു. രണ്ടായിരത്തി പതിനാലിൽ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് സീറ്റുകൾ ബി ജെ പി നേടി. എൻ ഡി എ സഖ്യത്തോടൊപ്പം മുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റുകൾ. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യമായി മുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റുകൾ നേടി രണ്ടാമതും ബി ജെ പി അധികാരത്തിലെത്തി. ശക്തമായ സാമ്പത്തിക വളർച്ചയും സ്ഥിരതയുള്ള വികസനവും കഴിഞ്ഞ പത്തു വർഷത്തിനിടെ രാജ്യത്ത് ഉണ്ടായി. ഇക്കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ഈ വർഷവും നരേന്ദ്രമോദി ഹാട്രിക് വിജയത്തിലേക്കാണ് നീങ്ങുന്നത്. ലോകത്തിലെ എല്ലാ തെരഞ്ഞെടുപ്പുകളെയും താരതമ്യം ചെയ്തു നോക്കുമ്പോൾ സുഗമമായ പരിവർത്തനം നടക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലാണ്. രാജ്യത്തെ സ്ത്രീ സമൂഹത്തിന് ഒപ്പം നിൽക്കുന്ന ഗവൺമെന്റാണ് ഇന്ത്യയിലുള്ളത്. ഏറെ അസ്ഥിരമായ അവസ്ഥയിൽ ലോകത്തെ ജനാധിപത്യ രാജ്യങ്ങളിലെ അടക്കം ഭരണം മുന്നോട്ട് പോകുമ്പോൾ രാഷ്ട്രീയമായി സ്ഥിരതയാർന്ന ഒരേ ഒരു കാര്യം ഇന്ത്യൻ ജനാധിപത്യത്തിലെ തെരഞ്ഞെടുപ്പാണ്. പതിറ്റാണ്ടുകളായി മോശം സാമ്പത്തിക അവസ്ഥയിലൂടെയാണ് ഇന്ത്യ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ കുതിച്ചുയരുന്നതാണ് നാം കാണുന്നത്. ലോകരാഷ്ട്രങ്ങളുമായുള്ള ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം ശക്തിയാർജിക്കുകയും ചെയ്തു. അടുത്ത വർഷം ഇന്ത്യ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറും. രാജ്യാന്തര തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട നിരീക്ഷണം നടത്തി ഇരുപത്തി ആറ് വർഷമായി പ്രവർത്തിക്കുന്ന ആഗോള സ്ഥാപനമായ യുറേഷ്യ ഗ്രൂപ്പിന്റെ സ്ഥാപകനായ ഇയാൻ ബ്രമ്മറിന്റെ വാക്കുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ അശ്വമേധം അടിവരയിടുന്നതാണ്. ദേശീയ മാധ്യമത്തിനു നൽകിയ അഭിമുഖത്തിലായിരുന്നു ബ്രമ്മറുടെ പ്രവചനങ്ങൾ. അതേസമയം മുന്നൂറ് സീറ്റ് ബി ജെ പി ഒറ്റയ്ക്ക് നേടുമെന്നാണ് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിന്റെ പ്രവചനം. ബി ജെ പി മോദിയും പ്രചരിപ്പിക്കുന്നത് പോലെ മുന്നൂറ്റി എഴുപത് സീറ്റ് എന്നത് അസാധ്യമാണ്. പ്രധാനമന്ത്രിക്കെതിരെ വ്യാപകമായ രീതിയിൽ ജനരോഷം നിലനിൽക്കുന്നില്ലെന്നും പ്രശാന്ത് കിഷോർ പറഞ്ഞു. അതേസമയം പല സംസ്ഥാനങ്ങളിലും രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുറവ് പോളിംഗ് ശതമാനമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
വിവിധ രാഷ്ട്രീയ സഖ്യത്തിനുള്ളിലെ പാർട്ടികൾ പോലും പരസ്പരം പോരടിക്കുന്ന കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. അയോധ്യ രാമക്ഷേത്ര നിർമ്മാണം ഇതിൽ പ്രധാനപ്പെട്ടതായിരുന്നു. വിഷയം പ്രധാന ചർച്ചയായപ്പോൾ ഇന്ത്യ സഖ്യം ഒന്നും മിണ്ടാതെ കൈകെട്ടി നിന്നു. ഫെബ്രുവരിയിൽ ഇത് സംബന്ധിച്ച് പ്രതിപക്ഷം ചർച്ചയ്ക്ക് തുടക്കമിടുമ്പോഴേക്കും ഏറെ വൈകിപ്പോയിരുന്നു. പ്രധാനമന്ത്രി മുഖമെന്ന നിലയ്ക്ക് ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിക്കാൻ ഇന്ത്യ സഖ്യത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. നോട്ട് നിരോധനത്തിന് ശേഷവും ബി ജെ പിക്കും മോദിക്കുമെതിരെയുള്ള ജനവികാരവും ശക്തമാണെന്ന് പ്രശാന്ത് കിഷോർ ചൂണ്ടിക്കാണിക്കുന്നു.